എല്ലാ യേശുവും യഥാർത്ഥ യേശു അല്ല. അതുകൊണ്ടാണ് അപ്പോസ്തലൻ പറയുന്നത്, വേറൊരു യേശു, വേറൊരു സുവിശേഷം, വേറൊരാത്മാവ്. ഇത് തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇന്ന് അനേകരും അത്ഭുതങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഇത് ദൈവത്തിൽ നിന്നുള്ളതാണെന്ന് നാം അറിയാതെ ചിന്തിച്ചു പോകും. എല്ലാ ശക്തിയും ദൈവത്തിൽ നിന്നുള്ളതല്ല. ഈ വഞ്ചന ഈ കാലങ്ങളിൽ വളരെ വളരെ അധികമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ആരെയും ന്യായം വിധിക്കുവാനും നിങ്ങൾ ന്യായം വിധിക്കുവാനല്ല നിങ്ങളോട് പറയുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ കൂടെയും ദൈവത്തിൻ്റെ വചനത്തിൽ കൂടെയും ഓരോ ശുശ്രൂഷയെയും തൂക്കി നോക്കണം. എന്നിട്ട് തീരുമാനിക്കണം, ഇത് ദൈവത്തിൽ നിന്നാണോ അതോ വേറൊരു യേശുവിൽ നിന്നാണോ, വേറൊരാത്മാവിൽ നിന്നാണോ എന്ന്. ഇന്ന് വേറൊരാത്മാവിൻ്റെ പ്രവർത്തനം വളരെ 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 അധികമായി നടക്കുന്നുണ്ട്. ഞാൻ വചനത്തിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് ഒന്ന് രണ്ട് കാര്യം പറഞ്ഞിട്ട് പിന്നെ ആ വചനത്തിലേക്ക് അനുഭവമായിട്ടുള്ളത് പറഞ്ഞിട്ട് വചനത്തിലേക്ക്, അതിൻ്റെ ആഴമായ വചനത്തിലേക്ക് പറയാനുണ്ട്. ചില 3-4 വർഷങ്ങൾക്ക് മുൻപെന്ന് തോന്നുന്നു, 4-5 വർഷങ്ങൾക്ക് മുൻപെന്ന് തോന്നുന്നു, ഞാൻ തിരുവല്ലായിൽ ഇരവിപേരൂരിനടുത്ത് ആ സ്ഥലത്തിൻ്റെ പേര് നെല്ലാട്, നെല്ലാട് എന്ന സ്ഥലത്ത് ഞാൻ അവിടെ ആയിരിക്കുമ്പോൾ ഒരു കർത്താവിൻ്റെ ദാസൻ, മാവേലിക്കര എന്നുള്ള ഒരു കർത്താവിൻ്റെ ദാസൻ, അദ്ദേഹം എന്നേക്കാൾ 12 വർഷം കൂടുതലായി കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന ഒരു കർത്താവിൻ്റെ ദാസനാണ്. എന്നേക്കാൾ 10-12 വയസ്സ്, 10-14 വയസ്സ് പ്രായമുണ്ട്. ശുശ്രൂഷയിൽ എന്നേക്കാൾ 12 വയസ്സ് പ്രായ കൂടുതലുണ്ട്. ഞാൻ അദ്ദേഹത്തെ അച്ചായ എന്നാണ് വിളിക്കുന്നത്. മാവേലിക്ക എന്നുള്ള കർത്താവിൻ്റെ ദാസനാണ്. അദ്ദേഹം ഞാൻ അവിടെ വന്നപ്പോൾ ഒരു യോഗം നടത്തി കഴിഞ്ഞ് വന്നപ്പോൾ രാത്രിയിൽ 11 മണിക്ക് അവിടെ വന്നു. ഞാൻ താമസിക്കുന്നു. എന്നോട് പറഞ്ഞു, ശാമുവേലുകുട്ടി എന്നാ എന്നെ വിളിക്കുന്നത്, ശാമുവേലുകുട്ടി എൻ്റെ ആത്മാവിനെ ഒന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അച്ചായൻ എന്തോ ആയി പറയുന്നത്? എൻ്റെ ആത്മാവിനെ ഇല്ല, ശാമുവേലുകുട്ടി എൻ്റെ ആത്മാവിനെ ഒന്ന് പരിശോധിക്കണം. ഞാൻ പറഞ്ഞു, എന്താ അച്ചായൻ ഇങ്ങനെ പറയുന്നത്? പറഞ്ഞാൽ, ഞാൻ 40 ദിവസം ഉപവാസം ഇരുന്നു. ഉപവാസം ഇരുന്നതിൻ്റെ ശേഷം എനിക്ക് വലിയ കൃപാവരം ലഭിച്ചു. തൊടുന്നവരെല്ലാം സൗഖ്യമാകുന്നു. ദൂരെ നിന്ന് വരുന്നവർ വരുമ്പോൾ തന്നെ അവർ വരുന്ന കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നു.
അതുപോലെ യോഗങ്ങളിൽ ഇരിക്കുന്നവരുടെ വസ്ത്രങ്ങൾ നോക്കി അവരുടെ ഇന്നാർക്ക് നടുവേദനയാണ്, നെഞ്ചിന് വേദനയാണ് എനിക്ക് മനസ്സിലാകുന്നു. അതുപോലെ കാര്യങ്ങൾ നടക്കുന്നു. ഞാൻ പറഞ്ഞു, അത് എന്താണ് അങ്ങനെ നടക്കട്ടെ. പറഞ്ഞു, ഈ കഴിഞ്ഞ 2 മാസത്തിനകം ഒരുപാട് രൂപ കിട്ടി. ഞാൻ 2 ലക്ഷത്തിൽ കൂടുതൽ രൂപ ബാങ്കിലും ഇട്ടു. ആളുകൾ 10,000-വും 5,000-ത്തിന്റെ കെട്ടുകണക്കിനാണ് ഇടുന്നത്. സകല വന്നവർക്കെല്ലാം ആരും കൊടുത്തിനെങ്കിൽ 2 ലക്ഷം ഞാൻ ബാങ്കിലിട്ടു. ഞാൻ പറഞ്ഞ നടക്കട്ടെ, അതിനെന്താണ്? എന്നാൽ എൻ്റെ ഹൃദയത്തിൽ ഏതോ ഒരു ഇത് ശരിയാണോ തെറ്റാണോ എൻ്റെ ആത്മാവിനെ ഒന്ന് പരിശോധിക്കണമെന്നാണ്. എന്നേക്കാൾ ശുശ്രൂഷയിൽ 12 വർഷം മുൻപുള്ള അദ്ദേഹമാണ്. എന്നാൽ ഞാൻ പറഞ്ഞു, അദ്ദേഹം ഇന്നും ജീവനോടെ ഉണ്ട്. ഞാൻ പറഞ്ഞു, എന്നാൽ അച്ചായനൊന്ന് ഇരിക്കെ. ഞാനൊന്ന് കൈവച്ചപ്പോഴത്തേക്ക് പുള്ളിക്കാരനൊന്ന് ഞെട്ടി. അപ്പം ഞാൻ പറഞ്ഞു, അച്ചായൻ ഉപവാസം ഇരുന്നത് എന്തിനു വേണ്ടിയാണ് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ഒന്ന് ഷൈൻ ചെയ്യാൻ ആഗ്രഹമുണ്ടായി, എൻ്റെ ശുശ്രൂഷയെ കർത്താവ് ഒന്ന് മാനിക്കണമേ, എന്നിൽ കൂടെ അത്ഭുതങ്ങൾ നടക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒന്ന്. പിന്നെ രണ്ടാമത്, ഉപവാസം ഇരുന്നപ്പോൾ ഏതെങ്കിലും തെറ്റുകൾ വല്ലതുമായിട്ട് വന്നുകൊണ്ട് പറഞ്ഞു, 37-ാമത്തെ ദിവസം 2 കർത്താവിൻ്റെ ദാസന്മാർ വന്ന് എന്നോട് ചോദിച്ചു, വെള്ളം മാത്രമേ കുടിക്കുന്നുള്ളൂ? ഞാൻ പറഞ്ഞു അവരോട്, വെള്ളം മാത്രമേ കുടിക്കുന്നുള്ളൂ. എന്നാൽ ഞാൻ ഓരോ വൈകിട്ട് ഓരോ ദിവസവും ഓരോ ഗ്ലാസ് കഞ്ഞിവെള്ളം കുടിക്കുമെന്നാണ്. കഞ്ഞി കുടിക്കുകയല്ല, കഞ്ഞിവെള്ളം കുടിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ചായൻ അത് ഏറ്റു പറയാനുള്ള പ്രയാസമൊന്നുമില്ല, ഇല്ല, ഞാൻ മൈക്ക് വെച്ച് ഏറ്റു പറയാമെന്ന്. അത് കഴിഞ്ഞ് 37-ാമത്തെ ദിവസവും രണ്ടുപേര് വന്നു. അവർ വന്ന് ഇത് ചോദിച്ചു, വെള്ളം മാത്രമേ കുടിക്കുന്നു. അവരോട് ഇങ്ങനെ ഞാൻ വെള്ളം മാത്രമേ കുടിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അത് ഏറ്റു പറയാൻ ഒരുക്കമാണല്ലോ എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ പറഞ്ഞു, അച്ചാ ഇതൊരു അല്പം പ്രയാസമുള്ള കാര്യമാണ്, അച്ചാൻ വിശ്രമിക്കുക. ഞാൻ പിന്നെ അത് വിലയേറിയ കർത്താവിൻ്റെ ദാസനാണ്, എന്നേക്കാൾ പ്രായമുള്ളതാണ്, 12 വർഷം ശുശ്രൂഷയുള്ള ഞാൻ അച്ചായൻ വിളിക്കാനുണ്ടെ കർത്താവെ പ്രസംഗിച്ച് ഞാൻ വളരെ ക്ഷീണിച്ചായിരുന്നെങ്കിലും ഞാൻ രാത്രി അദ്ദേഹത്തെ വിശ്രമിക്കാനായി അടുത്ത മുറിയിലേക്ക് വിട്ടിട്ട് ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ മനസ്സിലായി അദ്ദേഹത്തിലുള്ള ആത്മാവ് ശരിയായ ആത്മാവല്ലായിരുന്നു. 4 മണിക്ക് അദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ചു. എഴുന്നേൽപ്പിച്ചിട്ട് പ്രാർത്ഥിച്ചു. ആ ശക്തി വെളിപ്പെട്ടു. നിലത്ത് കിടന്ന് ഊരുണ്ട് വരണ്ട് അരമണിക്കൂർ കൊണ്ട് പോരാടി ആ ശക്തി നിന്ന് വിടുതൽ പ്രാപിച്ചു. വിടുതൽ പ്രാപിച്ചിട്ട് എന്നോട് കരഞ്ഞു പറയാൻ തുടങ്ങി, എനിക്ക് പരിശുദ്ധാത്മാവ് വേണം. ഞങ്ങളെല്ലാം ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ നേരം കരഞ്ഞുകൊണ്ട് പറഞ്ഞു, കർത്താവ് എനിക്കിനി, അദ്ദേഹം പറയാൻ തുടങ്ങി, കർത്താവ് എനിക്കൊരു മഹത്വവും വേണ്ട, ഞാൻ മഹത്വം ആവശ്യിച്ച് എന്നോട് ക്ഷമിക്കണമേ കർത്താവ്, ഞാനൊന്നിനും യോഗ്യനല്ല. കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ കർത്താവിൻ്റെ ദാസനെ കർത്താവ് ഏകദേശം അര മുക്കാൽ മണിക്കൂർ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണ്ടും പരിശുദ്ധാത്മാവിനാൽ നിറച്ചു. അദ്ദേഹം എഴുന്നേറ്റ് നിന്നുകൊണ്ട് നൃത്തം ചെയ്തുകൊണ്ട് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട്, കർത്താവേ എനിക്കൊരു ശുശ്രൂഷയും വേണ്ട, എന്നിൽ നീ പകർന്ന ഈ ആത്മാവിനെ ഞാൻ മരിക്കുന്നത് വരെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ.
എന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാനിടയായി. നീ വല്ലതും തരികയാണെങ്കിൽ മതി കർത്താവേ. അപ്പോൾ ആ സഹോദരൻ, ആ കർത്താവിന്റെ ദാസൻ പൂർണ്ണമായി വിടുതൽ പ്രാപിച്ചു. അപ്പോൾ താൻ ഉദ്ദേശിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഈ ആത്മാവിന്റെ കാര്യം പഠിപ്പിക്കുമ്പോൾ അത് കുറച്ചുകൂടെ പഠിപ്പിക്കാം, എങ്ങനെയാണ് ആത്മാവ് വന്ന് ഫെലോഷിപ്പ് നടത്തുന്ന വെളിയിലുള്ള ആത്മാവ്. അപ്പോൾ മനസ്സിലാവും, അദ്ദേഹത്തിൽ വന്ന് പരിശുദ്ധാത്മാവ് മാറി മറ്റൊരാത്മാവ് വന്നു യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടത്തുമ്പോഴും ജനങ്ങളെല്ലാം വിചാരിച്ചിരുന്ന ഏത് യേശു എന്നാണ് വിചാരിച്ചിരുന്നത്? യഥാർത്ഥ യേശു എന്നാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഇത് നമ്മുടെ കേരളത്തിൽ നടന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. 2 വർഷം മുൻപ് ഞങ്ങളുടെ അടുക്കൽ ഒരു കൊട്ടാരക്കരയ്ക്ക് പുനലൂരിന് ഇടയ്ക്ക് നിന്നുള്ളൊരു കർത്താവിന്റെ ദാസൻ, യൗവനക്കാരനായ ഒരു കർത്താവിന്റെ ദാസൻ ജമ്മു കാശ്മീരിൽ വന്നത്. ലക്നോയിൽ മീറ്റിംഗ് നടന്നതിന് ശേഷം ജമ്മു കാശ്മീരിൽ വന്നു. അദ്ദേഹം പറഞ്ഞു, കർത്താവ് എനിക്ക് വലിയ വിടുതലിന്റെ ശുശ്രൂഷ നൽകിയിട്ടുണ്ട്, ഞാൻ ആ വിടുതൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. നിങ്ങളുടെ യോഗങ്ങളിൽ ഞാൻ വന്ന് വചന ശുശ്രൂഷ ജനങ്ങൾക്ക് വിടുതൽ കൊടുക്കാൻ കർത്താവിനോട് പറഞ്ഞു വന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ആട്ടെ സഹോദര. അപ്പം ഞാൻ അത് കഴിഞ്ഞ് അദ്ദേഹം വന്നതിൻ്റെ 4 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ പഞ്ചാബിൽ അമൃത്സറിനടുത്ത് ഞങ്ങളുടെ ആ റീജിയനിലുള്ള, ഞങ്ങൾ ഈ പഞ്ചാബിൽ സഭകൾ കർത്താവ് കൂടുതൽ സഭകൾ എഴുന്നേൽപ്പിച്ചിട്ടുകൊണ്ട് ഞങ്ങളുടെ ആനുവൽ കൺവെൻഷൻ ഒരു സ്ഥലത്തല്ല പല സ്ഥലങ്ങളിലാണ് എല്ലാവരും. അപ്പോൾ 2-3 സ്ഥലങ്ങളായിട്ടുണ്ട്. അപ്പം പഞ്ചാബിലെ ഈസ്റ്റേൺ റീജിയന്റെ ഭാഗത്തെ കൺവെൻഷൻ അമൃത്സറിന്റെ ആ പ്രദേശങ്ങളിലായിരുന്നു. അവിടെ രഷ്പാലിന്റെ സ്ഥലത്തിന് ഗരിയാല എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. ഞാൻ പറഞ്ഞു 4 ദിവസം അവിടെ കൺവെൻഷൻ ഉണ്ട്, അവിടെ പോകാം, അവിടെ ബ്രദർ ശുശ്രൂഷിച്ചാട്ടെ. അപ്പോൾ ഞാൻ അദ്ദേഹത്തോടിരുന്ന് പ്രാർത്ഥിക്കാനൊന്നും സമയം കിട്ടില്ല, ഞങ്ങൾ വളരെ ബിസി ആയിരുന്നതുകൊണ്ട്. അപ്പോൾ അവിടെ വന്നു. അദ്ദേഹം പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഞാൻ 40 ദിവസം കൊല്ലത്ത് പാസ്റ്റർ സുരേഷ് ബാബുവും ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിരുന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം കർത്താവ് എനിക്കൊരു പ്രത്യേക വരം തന്നിട്ടുണ്ട്. രോഗശാന്തി വരവും കൈവയ്ക്കുന്നവരുടെ മേലും ഞാൻ കൈ കാണിക്കുമ്പോഴേ പരിശുദ്ധാത്മാവ് ആളുടെ മേൽ വരുന്നുണ്ട്. അങ്ങനെ ഒരു വലിയൊരു ശുശ്രൂഷ കർത്താവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാനതിനെ ഒന്നും ചോദ്യം ചെയ്യാതെ കർത്താവിന്റെ സന്നിധിയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവേ. അപ്പോൾ ഞങ്ങൾ അവിടെ വന്ന് എല്ലാവരും കൂടെ വന്ന് ആത്മാവിൽ ആരാധിക്കാൻ തുടങ്ങിയപ്പോഴേ പുള്ളിക്കാരൻ എൻ്റെ അടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് അപ്പോഴേ മനസ്സിലായി അദ്ദേഹത്തിലുള്ളതായ ആത്മാവ് ശരിയായ ആത്മാവല്ല. പഠിപ്പുള്ള BTH എടുത്ത കർത്താവിന്റെ ദാസനാണ്, യൗവനക്കാരനാണ്. ഞാൻ പറഞ്ഞു, ദുഷ്ടാത്മാവെ വെളിപ്പെടാൻ പറഞ്ഞു. 252 ആത്മാക്കളുമായി വന്നിരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൽ 252 ദുഷ്ടാത്മാവ് വ്യാപരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ പറഞ്ഞു, എങ്ങനെയാ പ്രവർത്തിക്കുന്നത്? ആളുകൾ എഴുന്നേറ്റ് നിൽക്കുന്നു, അവരോട് കൈ ഉയർത്താൻ പറയും. കൈ ഉയർത്തി പറയുമ്പോൾ ഞാൻ ആ പുള്ളിക്കാരൻ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ വിരലുകളിൽ കൂടെയാണ് ഈ ദുഷ്ടാത്മാവ് മനുഷ്യരുടെ മേൽ അന്യഭാഷയായി വെളിപ്പെട്ടുകൊണ്ടിരുന്നത്.
ഇത് രഹസ്യമായി നടന്നതല്ല. ഏകദേശം 1000-ഓളം ദൈവമക്കളും കുറഞ്ഞതൊരു 100-300 കർത്താവിന്റെ ദാസന്മാരുടെയും മധ്യത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്ന സ്റ്റേജിന്റെ അടുക്കൽ നടന്ന സംഭവമാണ്. ഒടുവിൽ ഞാൻ അത് ആ ആത്മാക്കളെ ശാസിച്ചതിന് ശേഷം ആ കർത്താവിനോട് പറഞ്ഞു, സാറിനോട് ചോദിച്ചു, എന്താ കുഴപ്പമെന്നാണ്. എന്നോട് പറഞ്ഞു, എൻ്റെ ആത്മാവിനെ ഇതുവരെ ആരും കണ്ടുപിടിച്ചില്ല, നിങ്ങൾ മാത്രമേ ഇതുവരെ കണ്ടുപിടിച്ചുള്ളൂ. ഞാൻ എത്രടുത്ത് പോയി ശുശ്രൂഷിച്ചിട്ട് വന്നു, എനിക്ക് തന്നെ പേടിയാകുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സഹോദരൻ, നിന്റെ ആഗ്രഹം എന്താ? ഈ ഷൈൻ ചെയ്യുന്ന ആഗ്രഹം അങ്ങ് വിട്ടിട്ട് കർത്താവേ, നീ എന്നെ എങ്ങനെ ഉപയോഗിപ്പാൻ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ ഒരു പ്രാർത്ഥന ചെയ്യാൻ നിനക്കിതിൽ നിന്ന് വിടുതലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നിന്നാൽ പിന്നെ എൻ്റെ പേരെങ്ങനെ വരും? എൻ്റെ വരുമാനം എങ്ങനെ നടക്കും? എൻ്റെ ഭാര്യയുടെയും കുഞ്ഞുങ്ങളുടെ കാര്യം എങ്ങനെ നടക്കും? ഞാൻ പറഞ്ഞു, സഹോദര, ഞങ്ങളോട് ഇനി താമസിക്കേണ്ട, സഹോദരൻ പൊയ്ക്കൊള്ളുക പറഞ്ഞു. അദ്ദേഹത്തെ യാത്ര അയക്കുവാനിടയായി. പൊക്കോളുക സഹോദര, പോവുക എന്ന് പറഞ്ഞ് യാത്ര അയക്കുവാനിടയായി. എന്നാൽ അതേ സമയത്ത് അദ്ദേഹത്തെ വിടുവിച്ചില്ല. അതേ സമയത്ത് ആ സഹോദരൻ പറഞ്ഞിരുന്നുവെങ്കിൽ എനിക്ക് ഇതിൽ നിന്ന് വിടുതൽ പ്രാപിക്കണമെന്ന് പറഞ്ഞായിരുന്നു തീർച്ചയായിട്ടും വിടുതൽ ഉണ്ടായിരുന്നു. അദ്ദേഹം എടുത്ത വായിൽ നിന്ന് പറഞ്ഞെന്താണ്? അന്നേരം എൻ്റെ പേരെങ്ങനെ വരും? എൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ എങ്ങനെ നടക്കും? ഇതിലൂടെ ഞങ്ങളുടെ വടശ്ശേരിക്കര പ്രദേശത്ത് നടന്ന ഒരു സംഭവം കൂടെ പറയുവാൻ ആഗ്രഹിക്കുന്നു. ദുഷ്ടാത്മാവ് വന്നെങ്ങനെയാ പ്രവർത്തിക്കുന്നത്. അവിടെ ബ്രദർമുക്കിനടുത്ത് ഒരു സഭയുണ്ടായിരുന്നു. ഇന്ന് ആ സഭയില്ല, എല്ലാം നശിച്ചു പോയി. ആ സഭയുണ്ടായിരുന്നു. അവിടെ ഒരു കർത്താവിൻ്റെ ദാസനുണ്ടായിരുന്നു. അവിടെ ഒരു സഹോദരി, ഒരുപാട് പ്രവചനങ്ങൾ പറയുന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നു. ഞാനൊരു പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ എൻ്റെ പിതാവ് പറഞ്ഞു, നമുക്ക് അവിടോട്ട് പോകാം എന്ന് പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ അവിടെ വലിയ യോഗം നടക്കുകയാണ്. എൻ്റെ പിതാവിൻ്റെ കൂടെ ദൂരെ ദൂരെ നിന്നെല്ലാ ആളുകളും കാറുമായിട്ടെല്ലാം വന്നിട്ടുണ്ട്. പുള്ളിക്കാരത്തി വരുന്ന പറയുന്ന പ്രവചനം റെക്കോർഡ് ചെയ്യാൻ ടേപ്പ് റെക്കോർഡറുമായിട്ട് അനേകർ വന്നിട്ടുണ്ട്. ഒരു ആയിരത്തോളം അടുത്ത്, 1000 തികച്ചില്ല, കാരണം വലിയൊരു ചെറിയ വലിയ ആൾക്കൂട്ടമാണ്. പുനലൂരിൽ നിന്നും ട്രിവാൻഡ്രത്തു നിന്നും ദൂരെ ദൂരെ നിന്നെല്ലാം ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പൊ ആ സഹോദരി പറയുന്ന പ്രവചനം റെക്കോർഡ് ചെയ്യാനാണ് ആളുകൾ വന്നിരിക്കുന്നത്. കാരണം ഓരോരുത്തരെ കുറിച്ച് പ്രവചിക്കുകയാണ് ആ സഹോദരി. അപ്പൊ ഞാനവിടെ ചെന്നപ്പോൾ ഞാൻ യോഗം തുടങ്ങിക്കഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണിത്. അപ്പോൾ ആ സഹോദരി, ഞാൻ ചെന്നപ്പോൾ പാസ്റ്ററുടെ അടുത്ത് എനിക്കൊരിക്കാനൊരു സ്ഥലം തന്നുകൊണ്ടപ്പോൾ ആ സഹോദരി പ്രവചിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഏതോ കുഴപ്പമുണ്ട്. ഞാൻ ഉടനെ കൈ നിലത്ത് വെച്ചിട്ട് അശുദ്ധാത്മാവെ വെളിപ്പെടുക എന്ന് പറഞ്ഞു. അപ്പൊ പാസ്റ്റർ, എന്താ പാസ്റ്റർ പറയുന്നത്? ആ സഹോദരി പ്രവചിക്കാനായി രണ്ട് കൈയും പൊക്കിക്കൊണ്ട് പാസ്റ്ററെ ഇടിക്കാനായിട്ട് ഇങ്ങനെ മുന്നോട്ട് വന്നിരിക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉടനെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ശാസിച്ചു. ആ സഹോദരി താഴെ വീണു.
ഞാൻ പറഞ്ഞത് വെളിപ്പെടാൻ പറഞ്ഞ് സാരിയെല്ലാം വലിച്ചു കീറി അർത്ഥം ഞാൻ പറഞ്ഞു സഹോദരിമാരെടുത്തുകൊണ്ട് പോയി അകത്തെ റൂമിൽ കൊണ്ടുപോയി. അപ്പോഴാണ് പാസ്റ്റർ ഈ സഹോദരി പറയുന്ന പ്രവചനമെല്ലാം അതുപോലെ നടക്കും. കർത്താവിന്റെ ദാസനോട് പറയും, ഇന്നടത്തോട്ട് പോവുക, അവിടെ ഒരു നദിയുണ്ട്, ആ നദി കടന്നാൽ അവിടെ ഒരു മരമുണ്ട്, മരത്തിനടുത്തൊരു വീടുണ്ട്, അവിടെ രോഗിയായ ഒരാൾ കിടപ്പുണ്ട്, അയാൾ ഇന്ന നിറത്തിലുള്ള കമ്പിളിയാണ് ഉപയോഗിച്ചിരുന്നത്, പ്രാർത്ഥിച്ച ഉടനെ സൗഖ്യമാവും. അങ്ങനെ ഈ കർത്താവിന്റെ ദാസൻ പോകുന്നിടത്തെല്ലാം അത്ഭുതങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ആർക്കും സംശയം ഉണ്ടായില്ല. അങ്ങനെ ആ പട്ടണത്തെ മുഴുവൻ, ആ പ്രദേശത്തുള്ള മറ്റു ദൂരെ ദൂരെ നിന്നുള്ളവർ വീസായുടെ കാര്യം പറയുന്നത് പോലെ വീസ കിട്ടും. അതുപോലെ എവിടെ പോകണം, അമേരിക്കൻ ഇന്റർവ്യൂവിന് എംബസി പോയാൽ ഇന്ന ദിവസം പോകും, ആ ദിവസം കിട്ടും. അതുപോലെ നടന്നുകൊണ്ടിരിക്കുക. ഒടുവിൽ രാത്രി 1:30 മണിയായപ്പോൾ ഓരോരോ പാപങ്ങൾ ഏറ്റു പറഞ്ഞു, ഒടുവിൽ വ്യഭിചാര കുറ്റവും ഏറ്റു പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാണ് പിന്നെ ആ സഹോദരിക്ക് വിടുതലുണ്ടായത്. ആ സഭ അതോടെ നശിച്ചു. ഇന്ന് ആ സഭ അവിടെ ഇല്ല. ഒരു സംഭവം കൂടെ, കാരണം ഈ കാലത്ത് ദൈവത്തിന്റെ ആത്മാവിനോട് നിർബന്ധിക്കുന്നതുകൊണ്ട് ഞാൻ എഴുതി വെച്ച് പറയണമെന്ന് പരിശുദ്ധാത്മാ ഇന്നലെ രാത്രിയിൽ എന്നോട് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കുറേയേറെ വർഷങ്ങൾക്ക് മുൻപ് ഞാൻ മിലിറ്ററി എഞ്ചിനീയറിംഗ് കോളേജിൽ അവിടെ മിലിറ്ററിയിലായിരുന്നപ്പോൾ പൂനായിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഭവാനിപ്പേട്ടയിലായി CPM faith ഹോമുണ്ട്. അവരുടെ കാത്തിരിപ്പ് യോഗം വളരെ അനുഗ്രഹിക്കപ്പെട്ട കാത്തിരിപ്പ് യോഗമാണ്. ഞാൻ അവിടെ കാത്തിരിപ്പ് യോഗത്തിന് പോവുക, ആദ്യമായിട്ട് പോവുക. ഞാൻ അവിടെ സ്ഥലം അന്വേഷിച്ചപ്പോഴത്തേക്ക് 8:30 ആയിപ്പോയി. 8:30 ആയപ്പോഴത്തേക്ക് യോഗം തീർന്ന നിലയായി. അപ്പോൾ ഒരു സഹോദരി പ്രവചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരം ഞാൻ അദ്ദേഹത്തെ അവിടുത്തെ പാസ്റ്റർ ഇംഗ്ലീഷ് ചാക്കോ ചെന്നാൽ KV ആയിട്ട് ഒരു കർത്താവിന്റെ ദാസനാണ്, പ്രായമുള്ള അദ്ദേഹത്തോട് പറഞ്ഞു, ഈ സഹോദരിയുമായിട്ട് ഞാൻ അല്പം പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ പാസ്റ്ററും സഹോദരിമാരും ഞാനും മാത്രം. ഉടനെ അദ്ദേഹം പറഞ്ഞു, നിന്റെ അകത്തുള്ളതെല്ലാം ഈ സഹോദരി പറയും, അതുകൊണ്ട് ഒരുങ്ങിക്കോളാൻ പറഞ്ഞു. ഞാനാട്ടെ എന്ന് പറഞ്ഞു. ഒടുവിൽ എല്ലാ കത്തിരിയും കഴിഞ്ഞ് എല്ലാവരും പോയി. എല്ലാവരും പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാനായിട്ടിരുന്നപ്പോൾ സഹോദരി അന്യഭാഷ പറഞ്ഞു, എനിക്ക് എന്നോട് പ്രവചിക്കാനായിട്ട് ആരംഭിച്ചപ്പോൾ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ദുഷ്ടാത്മാവെ വെളിപ്പെടുക എന്ന് പറഞ്ഞു. അപ്പോൾ പാസ്റ്റർ ഇംഗ്ലീഷ് ചാക്കോച്ചൻ എന്തുവാ ഈ പറയുന്നതെന്ന് പറഞ്ഞ് എന്നോടങ്ങ് കയർത്തു. അപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ഒരു വെളിപ്പാട്. ഞാൻ പറഞ്ഞു, ഇന്ന് ഭർത്താവിനെ അടിച്ചേച്ചാണോ വന്നു ചോദിച്ചു. പുള്ളിക്കാരത്തി ഒരു സ്കൂളിന്റെ ഹെഡ് മിസ്ട്രസ്സാണ്. പുള്ളിക്കാരൻ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ്, അവിടുത്തെ ഗവൺമെന്റ് ചാർട്ടേഡ് അക്കൗണ്ടന്റാണ്. ഞാൻ പറഞ്ഞു, എന്താ നീ പറയുന്നതെന്ന് ചോദിച്ചു. ഞാൻ ഭർത്താവിനോട് ചോദിക്കാൻ പറഞ്ഞു. ഭർത്താവ് ഇന്ന് 4 മണിക്ക് ഞാൻ ഓഫീസിൽ വന്നപ്പം 5 മണിക്ക് വന്നപ്പോൾ എന്നെ അടിച്ചതിന്റെ പാട് സൂക്ഷിച്ച് നോക്കിയാൽ ഇവിടെ കാണാമെന്ന് പറഞ്ഞു.
അന്ന് ഭർത്താവിനെ അടിച്ചേച്ച് വന്നാണ് ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നത്? പ്രവചനം പറയുന്നത്. ഉടനെ ഞാൻ പറഞ്ഞു, ദുഷ്ടാത്മാവ് വെളിപ്പെടാൻ പറഞ്ഞു. ഉടനെ അത് ചാക്കോച്ചൻ പാസ്റ്ററുടെ മുണ്ടിന് കയറി പിടിച്ചു. പിന്നെ അവിടെ 6-7 സഹോദരിമാരുണ്ടായിരുന്നു, അവരെല്ലാം ഓടി അപ്പുറത്ത് പോയി. ഒടുവിൽ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു വന്നു. ഒടുവിൽ ദുഷ്ടാത്മാവ് വെളിപ്പെട്ടു. 7 വർഷമായി CPM സഭയെ നടത്തിക്കൊണ്ടിരുന്ന ആ ആത്മാവായിരുന്നു. 1-2 വർഷമല്ല, 7 വർഷം. ആ ഇംഗ്ലീഷ് ചാക്കോച്ചൻ എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു നല്ല കർത്താവിൻ്റെ ദാസനായിരുന്നു. ശനിയാഴ്ച രാത്രിയാണ് അദ്ദേഹം പിറ്റേ ദിവസം രാവിലെ ഞായറാഴ്ച യോഗം പോലും നടത്താതെ എന്നോട് പറഞ്ഞു, ഞാൻ മദ്രാസിന് പോവുകയാണ്. 7 വർഷം ഈ സഭയെ നടത്തിയ ആത്മാവിനെ തിരിച്ചറിയാൻ എനിക്ക് കഴിയാഞ്ഞതുകൊണ്ട് ഞാനിനി ശുശ്രൂഷിക്കണം മദ്രാസ്. പുള്ളിക്കാരൻ പെട്ടിയെടുത്തുകൊണ്ട് പോയി പൂനാ സ്റ്റേഷനിലിരുന്നു. അന്ന് യോഗം നടത്തി, അന്നത്തെ യോഗം നടത്തി അവിടുത്തെ പുള്ളിക്കാരൻ അസിസ്റ്റന്റായ ജോൺസൺ എന്ന് പറഞ്ഞ കൊട്ടാരക്കാരനായ ഒരു കർത്താവിൻ്റെ ദാസനായിരുന്നു. ഇംഗ്ലീഷ് ചാക്കോച്ചൻ. അദ്ദേഹം മരിച്ചുപോയി. അത് നല്ല കർത്താവിൻ്റെ ദാസന് വേണ്ടി ഞാൻ സ്തോത്രം ചെയ്യുന്നു. അദ്ദേഹം അന്നത്തെ ഞായറാഴ്ച യോഗം പോലും നടത്താതെ എവിടെ പോയി? റെയിൽവേ സ്റ്റേഷനിൽ പോയി. എനിക്ക് റിസർവേഷൻ, ഞാൻ ഇനി ഈ ഫെയ്ത്ത് ഹോമിലിരിക്കുകയില്ലെന്ന് ഞാൻ പറഞ്ഞു. 7 വർഷം അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തി, പ്രവചനങ്ങളും പറഞ്ഞ് നടത്തി. ഇത് മറ്റുള്ളവരുടെ ഇന്ന് കേട്ടതല്ല, ഞാൻ നേരിട്ട് അനുഭവിച്ച കാര്യങ്ങളാണ് പറയുന്നത്. ഞങ്ങളുടെ ടീമിലുണ്ടായിരുന്ന ഒരു സഹോദരിയുടെ കാര്യം കൂടെ നിങ്ങളോട് പറയട്ടെ. ഞങ്ങളുടെ ടീമിലുണ്ടായിരുന്ന കർത്താവ് ചെയ്യുന്ന ഒരു ടീമിൽ രേണു, ഇന്നും ആ സഹോദരിയുണ്ട്. ഹിന്ദുവിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു വന്നതാണ്. ആ സഹോദരി ഹിന്ദുക്കളിൽ നിന്ന് രക്ഷിക്കപ്പെട്ട ആ സഹോദരി 2 കിഡ്നിയും ആ സഹോദരിയുടെ മോശമായി പോയി. ഹോസ്പിറ്റലിൽ തള്ളിക്കളഞ്ഞു. 3 വർഷം അവർ ഹോസ്പിറ്റലിൽ ശുശ്രൂഷിച്ച് നോക്കി, മെഡിക്കൽ കോളേജിൽ. ഒടുവിൽ ആ പുള്ളിക്കകത്ത് ഓപ്പറേഷൻ ചെയ്ത് കിഡ്നി മാറ്റത്തക്കവണ്ണമുള്ള ആരോഗ്യവുമില്ല, ആരും കിഡ്നി കൊടുക്കാനുമില്ല. അപ്പോൾ അവർ പറഞ്ഞു മരിക്കും. അങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ അവിടെ പ്രാർത്ഥനയ്ക്കായിട്ട് കൊണ്ടുവന്നത്. പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവന്നു 2-3 അല്പം ആശ്വാസം. എന്നാൽ 28-ാമത്തെ ദിവസം ഞങ്ങളുടെ അവിടെ ഹിന്ദുക്കളാണ്, 28-ാമത്തെ ദിവസം ഞങ്ങളുടെ പ്രാർത്ഥനാ ഭവനിൽ തന്നെ കിടന്നുകൊണ്ട്, വാടക വീട്ടിൽ കിടന്നുകൊണ്ട് ആ സഹോദരി മരിച്ചു. അവിടെ അമ്മയും മറ്റവരെല്ലാവരും ഉണ്ട്. പ്രാർത്ഥിച്ചപ്പോൾ അപ്പൊ ഈ മരിച്ചു കഴിഞ്ഞതിന് ശേഷവും എൻ്റെ ഹൃദയത്തിലൊരു പ്രേരണയുണ്ടായി, കർത്താവ് ഈ സഹോദരിക്ക് ജീവൻ കൊടുക്കും. അപ്പൊ ഞാൻ ഞങ്ങളുടെ സഹോദരൻ അവരപ്പം മരിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഹിന്ദുക്കളുടെ രീതിയിൽ അടക്കാനാണ് തുണിയെല്ലാം ഇട്ടിട്ട് അവർ ഓരോരുത്തർ അവരുടെ ഹിന്ദുക്കളെല്ലാം വിളിക്കാനായിട്ടെല്ലാം പോയി അവിടെ എല്ലാം ഓരോ സ്ഥലങ്ങളിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ ടീമിലുള്ള ആളുകളോട് പറഞ്ഞു, നിങ്ങൾ ആ മുറിയിലിരുന്ന് പ്രാർത്ഥിക്കുക, അതിൻ്റെ അടുക്കൽ അവർ ചെയ്തോട്ടെ. ഞാൻ എൻ്റെ അടുക്കൽ ലുധിയാനയിൽ നിന്ന് വന്ന പാസ്റ്റർ എറിക് എന്ന് പറഞ്ഞൊരു കർത്താവിൻ്റെ ദാസനുമായിട്ട് എനിക്ക് അല്പം സംസാരിക്കണമായിരുന്നു. സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 40 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ആ സഹോദരി എഴുന്നേറ്റിരുന്നു. പപ്പ, എന്നെ പപ്പ എന്നാ വിളിക്കാം, പപ്പ എന്ന് വിളിച്ചു. അപ്പം ചെന്നപ്പോൾ പൂർണ്ണ ആരോഗ്യം.
പിന്നെ അതേ ഡോക്ടറുടെ അടുത്ത് ചെന്നപ്പോൾ 2 കിഡ്നിയും പൂർണ്ണമായി സൗഖ്യമായി, പൂർണ്ണ ആരോഗ്യം. അപ്പൊ ആ സഹോദരി കർത്താവിനെ സാക്ഷിക്കാനായിട്ട് ഇങ്ങനെ പലയിടത്തും പോയി. ഇങ്ങനെ എന്നെ ഞാനപ്പോൾ പുള്ളിക്കാരി 40 മിനിറ്റ് പോയപ്പോൾ അവിടെ സിംഹാസനത്തിന്റെ അടുത്ത് നിൽക്കുന്നു, ഈ ന്യായവിധിയുടെ കാര്യങ്ങളെല്ലാം ആയി. ഇങ്ങനെ ഒരു യുവതിയായി സഹോദരി ഗുരുദാസ്പൂർ എന്ന സഭയിൽ ചെന്ന് സാക്ഷി പറഞ്ഞൊരു ചെറിയൊരു നിഗളമേതുവായി പുള്ളിക്കാരത്തി വലിയൊരു കൃപാവരം അങ്ങ് ലഭിച്ചു. കൃപാവരം ലഭിച്ചാൽ എന്താണ്? ആരെ തൊട്ടാലും സൗഖ്യമാവും. കഠിനരായ 12 പേര് സ്നാനപ്പെടാൻ ഒരുങ്ങി. അവിടുത്തെ പാസ്റ്റർ സ്നാനപ്പെടുത്തുകയും ചെയ്തു. പല രോഗികളും സൗഖ്യമായി. അപ്പോൾ എനിക്ക് പാസ്റ്റർ ടെലിഫോൺ ചെയ്യാൻ കൊണ്ട്, രേണു സഹോദരിയെ കർത്താവ് എത്ര അത്ഭുതകരമായിട്ട് ഉപയോഗിക്കുന്നു, കർത്താവ് കൊണ്ട് വലിയ ഞങ്ങളുടെ ഈ പ്രശ്നത്തിൽ 12 പേര് സ്നാനപ്പെട്ടു, പിന്നെ നല്ലതാണ്. അപ്പോൾ എൻ്റെ അടുക്കലും വന്നു. അത് കഴിഞ്ഞ് ജമ്മുവിൽ മടങ്ങി വന്നു. മടങ്ങി വന്നപ്പോൾ ഒരു നല്ലൊരു കർത്താവിന് വേണ്ടി എന്തോ ചെയ്തതുള്ള രീതിയിൽ മടങ്ങി വന്നു. ഞാൻ നോക്കിയപ്പം മറ്റേ യേശു പുറകെ നിൽക്കുക. ഞാൻ പറഞ്ഞു, സഹോദരി, നിന്റെ പുറകിൽ ഒരാൾ നിൽക്കുന്നത് ഞാൻ കാണുന്നല്ലോ, അതാരാണെന്ന് ചോദിച്ചു. പെട്ടെന്ന് അങ്ങ് ഞെടുങ്ങി, ശാശ്വതം നിലത്ത് വീണു. ആരായിരുന്നു? മറ്റേ യേശു. മറ്റേ യേശുവായിരുന്നു. ഒരാഴ്ച പ്രാർത്ഥനയുടെ ശേഷമാണ് ആ മറ്റേ യേശുവിൽ നിന്ന് ആ സഹോദരിക്ക് വിടുതലുണ്ടായത്. ഇന്നും ആ സഹോദരി ഞങ്ങളുടെ ടീമിൽ തന്നെയുണ്ട്, ഇന്നുമുണ്ട്. ഞാൻ പറഞ്ഞത് കർത്താവിന് വേണ്ടി കർത്താവളെ ഉയർപ്പിച്ചു. അതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഹൃദയത്തിൽ ഒരു ചെറിയ നിഗളമായി ഞാൻ ഏതോ ചെയ്യാമെന്ന് കഴിവുണ്ടെന്ന് ഒന്ന് ചിന്തിച്ചപ്പോഴത്തേക്ക് മറ്റേ ആത്മാവ് വന്ന് എന്ത് ചെയ്തു? കൈവശമാക്കി കഴിഞ്ഞു. പ്രിയമുള്ളവരെ, ആകയാൽ ഞാൻ നിങ്ങളോട് വളരെ ഭയത്തോടും വിറയലോടും കൂടെ പറയട്ടെ, ഈ ആത്മമണ്ഡലത്തിൽ പ്രവർത്തിക്കുമ്പോൾ പൂർണ്ണമായി വചനപ്രകാരം തങ്ങളെ തന്നെ താഴ്ത്തിക്കൊണ്ട്, കർത്താവേ എനിക്കൊന്നും വേണ്ട, ഒന്നും വേണ്ട എന്നുള്ള നിലയിൽ പോകാമെങ്കിൽ കർത്താവിൻ്റെ സമയത്ത് കർത്താവ് നമ്മളെ ഉപയോഗിക്കും. അല്ല എങ്കിൽ അപകടമാണ്.